ഉത്സവത്തിന് നാളെ കൊടിയേറും. പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിലെ ആറാട്ടുത്സവത്തിന്റെ കൊടിയേറ്റ ചടങ്ങ് നാളെ വൈകിട്ട് ദീപാരാധനയ്ക്ക് ശേഷം നടക്കും. അരിയളക്കൽ, മുളയിടൽ, തുടർന്ന് ക്ഷേത്ര പന്തൽ വൈദികന്റെയും തന്ത്രിയുടെയും കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. എല്ലാ ദിവസവും വൈകിട്ട് വിവിധ കലാപരിപാടികളും ഉത്സവ കഞ്ഞിയും ഉണ്ടാകുമെന്ന് ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായ K P Sreejayan, S Nandakumar, P M Jayaram, S Narayanadas, N Babu എന്നിവർ പറഞ്ഞു. ക്ഷേത്ര ഉപദേശക സമിതിയുടെ അഭ്യർത്ഥന മാനിച്ച് ടൂറിസം സർക്യൂട്ടിൽ ഉൾപ്പെടുത്തി ക്ഷേത്ര മുറ്റം മുഴുവനായി കല്ലുവിരിക്കൽ പൂർത്തിയാക്കിയതായി പ്രസിഡന്റ് കെ പി ശ്രീജയൻ പറഞ്ഞു.
പഴയന്നൂർ ഭഗവതി ക്ഷേത്രത്തിൽ നാളെയാണ് നമ്മുടെ ഉത്സവം കൊടികയറുന്നത്. നാളെ രാത്രി 7:30 ടു 8 മണിയുടെ ഇടയിലാണ് നമ്മുടെ തന്ത്രി വിഷ്ണു ഭട്ടേരിയുടെ, KPC Vishnu ഭട്ടേരിയുടെ നേതൃത്വത്തിലാണ് ഈ കൊടിയേറ്റ ചടങ്ങുകൾ ആരംഭിക്കുന്നത്. തുടർന്ന് ഉള്ള കലാപരിപാടികളും മറ്റുള്ള എല്ലാ ദിവസങ്ങളിലും ഉച്ചയ്ക്ക് കഞ്ഞി, വിവിധ ഭക്തരുടെ വക കഞ്ഞി പ്രസാദം ഉണ്ടാവും. നാളെ പ്രത്യേകിച്ച് പ്രസാദകൂട്ട്, ഒരു ഭക്തന്റെ വക നാളെ പ്രസാദകൂട്ടും നാളെ ഉണ്ട്. നാളെ ഉച്ചയ്ക്ക് കൊടിയേറ്റത്തിനോടനുബന്ധിച്ച്. മറ്റ് ഈ അമ്പലത്തിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് കഴിഞ്ഞ സർക്കാരിന്റെ കാലത്താണ്, മന്ത്രി കെ രാധാകൃഷ്ണൻ ദേവസ്വം വകുപ്പ് മന്ത്രിയായിരുന്ന കാലത്ത് അദ്ദേഹത്തിന് നമ്മൾ ആവശ്യപ്പെട്ടതനുസരിച്ചാണ് ടൂറിസം സർക്യൂട്ട് അറ്റ് ചേലക്കര എന്ന പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് ഏകദേശം 48 ലക്ഷം രൂപയോളം ഈ അമ്പലത്തിലേക്ക് തരികയും അതിനെ തുടർന്നാണ് ഈ കല്ല് മുറ്റം മൊത്തം കല്ല് വിരിക്കാനും മറ്റ് കുറച്ച് അനുബന്ധ പ്രവൃത്തികളൊക്കെ ചെയ്യാനും സാധിച്ചത്. അതിപ്പോൾ ഏകദേശം പൂർത്തീകരണ ഘട്ടത്തിലാണ്. നാളെ എന്തായാലും കൊടിയേറ്റത്തിന് മുമ്പ് തന്നെ സകല പ്രവൃത്തികളും അവസാനിക്കും. CCTV ഉൾപ്പെടെ ഉള്ള കുറേ പദ്ധതികൾ അതിനോടനുബന്ധിച്ചുണ്ട്. ഇനിയിപ്പോൾ അടുത്ത ഒരു നമുക്ക് ഉള്ള ഇതിന്റെ കുറച്ച് ഭാഗങ്ങൾ ഇതിനോടനുബന്ധിച്ചുണ്ട്. കൂട്ടുപുരയുടെ നവീകരണമുണ്ട്, നമ്മുടെ ഷോപ്പിംഗ് കോംപ്ലക്സ്, കല്യാണ മണ്ഡപം, അങ്ങനെ ഒരു ബൃഹത്തായ പദ്ധതി തന്നെ നമ്മൾ ആലോചിക്കുന്നുണ്ട്. അത് ദേവസ്വം ബോർഡുമായിട്ടും സർക്കാരുമായിട്ടും അതിന്റെ സമ്പർക്കത്തിലാണ്. പിന്നീട് നമ്മുടെ കുളം, ക്ഷേത്രക്കുളം നവീകരിക്കാനുള്ളൊരു പദ്ധതി നമ്മുടെ മനസ്സിലുണ്ട്. അതും നമ്മൾ ഈ ദേവസ്വം ബോർഡുമായിട്ടും സർക്കാരുമായിട്ടൊക്കെ ബന്ധപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ചെയ്യാനുള്ളത്. അമ്പലത്തിന്റെ എല്ലാവിധ വികസന ഇതിന്റെ പ്രവർത്തനങ്ങളിലും പുരോഗതിക്ക്, നാടിന്റെ പുരോഗതി കൂടിയാണല്ലോ. അപ്പോൾ അതും കൂടി നമ്മൾ വളരെ ശ്രദ്ധയോട് കൂടിയിട്ടാണ് ആ കാര്യങ്ങൾ കൈകാര്യം ചെയ്തിട്ടുള്ളത്. മറ്റ് പരിപാടികളുടെ വിവരങ്ങൾ സെക്രട്ടറി.
നമുക്ക് നാളെ കൊടിയേറ്റത്തോടനുബന്ധിച്ച് ആദ്യത്തെ പ്രോഗ്രാം എന്ന് പറയുന്നത് കേരള നടനം, ഭരതനാട്യം രണ്ടും ചെയ്യുന്നത് പറളി ഗോകുലം നൃത്തകലാലയം പറളിയിലെ സ്നേഹ മനോജ് എന്നുള്ള കുട്ടിയാണ്. ആ കുട്ടിയുടെയാണ് തുടക്കം പരിപാടി. അതിനുശേഷം നമ്മുടെ തട്ടകത്തിലുള്ള 18 വനിതകൾ ചേർന്ന് ചെയ്യുന്ന കൈകൊട്ടിക്കളിയാണ്. അതാണ് നാളത്തെ പ്രോഗ്രാം. പിന്നീട് നമുക്ക് ബാക്കിയുള്ള പള്ളിവേട്ട ദിവസം വരെയുള്ള ദിവസങ്ങളിൽ എല്ലാ ദിവസവും നമ്മുടെ തട്ടകത്തിൽ തന്നെയുള്ള വനിതകൾക്കൊരു പ്രോത്സാഹനം എന്ന നിലയ്ക്ക് തിരുവാതിരക്കളി, കൈകൊട്ടിക്കളി അവർക്ക് അവസരം കൊടുക്കുന്നുണ്ട്. ഈ രണ്ടെണ്ണം വീതം ഉണ്ട്. അതിനുശേഷം കലാപരിപാടികൾ അതിനുശേഷം ഓരോന്നുണ്ട്.
മാർച്ച് 19-ാം തീയതി കൊടിയേറ്റം കഴിഞ്ഞ് പിറ്റേ ദിവസം മറ്റേ പാർവതി കൈലാസ് അവരുടെ ഗാനാർച്ചനയുണ്ട്. കിള്ളിക്കുറിശ്ശി മംഗലം രമേശ് വയലിൻ, മൃദംഗം വെങ്കടേശനും പഴയന്നൂർ രാമചന്ദ്രൻ ഘടം എന്നിവർ അണിനിരക്കുന്ന ഗാനാർച്ചന നമ്മുടെ തട്ടകത്തിലത്തെ കുട്ടി തന്നെയാണ്. പിറ്റേ ദിവസം വ്യാഴാഴ്ച കീർത്തനാ നൃത്തവേദി പഴയന്നൂരിലത്തെ തന്നെ വിദ്യാർത്ഥികളുടെ തട്ടകത്തിലത്തെ തന്നെ കുട്ടികളുടെയാണ് കീർത്തനാ നൃത്തവേദി അവതരിപ്പിക്കുന്ന നൃത്തനൃത്യങ്ങൾ. വെള്ളിയാഴ്ച ഹൃദിലയ നൃത്ത കലാക്ഷേത്രം അവരുടെ നൃത്തസന്ധ്യ ഈ പഴയന്നൂർ തട്ടകത്തിൽ തന്നെ കുട്ടികളുടെ തന്നെയാണ്. ശനിയാഴ്ച സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ ചാക്യാർ കൂത്തിൽ എ ഗ്രേഡ് കരസ്ഥമാക്കിയ സിനിമകളിലൊക്കെ ബാലതാരമായിട്ട് അഭിനയിക്കുന്നുണ്ട് മാസ്റ്റർ വസിഷ്ഠ് എന്ന് പറയുന്ന ആ പയ്യൻ്റെ ചാക്യാർ കൂത്ത് നമ്മൾ ആ കുട്ടിയെ കൂടെ കൊണ്ടുവന്ന് ആദരിക്കും കൂടി ചെയ്യുന്നുണ്ട്. അതിനുശേഷം സാംസ്കാരിക സമ്മേളനത്തിൽ പൊൻപ്രഭാ പുരസ്കാരം നമ്മൾ സമിതിയുടെ നേതൃത്വത്തിൽ കൊടുക്കുന്നുണ്ട്. അത് വടക്കേത്തറ നവ്യ വിനോദിൻ്റെ അവർക്കാണ് നമ്മൾ കൊടുക്കുന്നത്. അതിനുശേഷം ഭരതനാട്യം നീലിമ നായർ, അനുപമ വി നായർ, പാലക്കാടാണ് ഇപ്പോൾ താമസം. അവർ ഒറിജിൻ പഴയന്നൂർ തന്നെയാണ്. ഏറ്റവും അട്രാക്റ്റീവ് പ്രോഗ്രാം എന്ന് പറയുന്നത് ആറാം വിളക്ക് ദിവസം TS Radhakrishnaji, പ്രശസ്ത സംഗീത സംവിധായകനാണ്. അദ്ദേഹത്തിൻ്റെ ഭക്തിഗാന തരംഗിണി, അതാണ് മെഗാ പ്രോഗ്രാം ഞങ്ങൾ വെച്ചിരിക്കുന്നത്. ശനിയാഴ്ച പള്ളിവേട്ട ദിവസം പഴയന്നൂരിൽ തന്നെ കലാകാരന്മാർ നടത്തുന്ന സംഗീതാർച്ചനയുണ്ട്. ദീപ അഭിലാഷ് ആൻഡ് പാർട്ടി, അതിൽ വയലിൻ പഴയന്നൂർ SR Vinod, mridangam നമ്മുടെ കമ്മിറ്റി മെമ്പറായ നന്ദകുമാർ. അതിനുശേഷം പള്ളിവേട്ട ആറാട്ടോടുകൂടി ഈ വർഷത്തെ ഉത്സവം സമാപിക്കും.
വരാഭയകരീ സൗന്ദര്യ രത്നാകരീ.